നിങ്ങളെ പഠിപ്പിക്കുന്ന മോട്ടിവേഷൻ അല്ല, നിങ്ങളെ പഠിപ്പിക്കുന്നത് ലൈഫ് സ്റ്റൈലാണ്, ഒരു ജീവിതചര്യയാണ്, നിങ്ങൾ വിജയിക്കാൻ പോകുന്ന ഒരു ജീവിതചര്യയാണ്. നമ്മുടെ MMT എന്ന് പറയുന്ന സാധനം മൂന്ന് കാര്യത്തിൽ ബേസ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. മൂന്ന് കാര്യത്തിൽ, മൂന്നേ മൂന്ന് കാര്യത്തിലാണ് ബേസ് ചെയ്യുന്നത്. ഇതാണ് ഇതിൻ്റെ അടിത്തറ എന്ന് പറയുന്നത്. അടിത്തറ, MMTയുടെ അടിത്തറ. ആ സിഗ്നൽ ഫോളോ ചെയ്ത് നിങ്ങൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇപ്പോഴുള്ള ഈ സ്റ്റേജ് മാറി വലിയൊരു മാറ്റത്തിലോട്ട് നിങ്ങൾ വരാൻ തുടങ്ങും. ആ സമയമാണ് നമ്മുടെ ഈ പ്രാർത്ഥനകൾ സ്വീകരിക്കുന്ന സമയം. റിസീവിങ് മോഡ്, ഡിനൈഡ് മോഡ് എന്നൊക്കെ പറയുന്ന ആ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് ആ ഒരു ഇതിൽ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് ജീവിതത്തിൽ വരാൻ പോകുന്ന ഭയങ്ങൾ ഇതൊക്കെയാണ്. 6 ടൈപ്പ് ഭയങ്ങളാണ് മെയിനായിട്ട് വരിക. ഇതിനുമായി ലിങ്ക് ചെയ്തിട്ടാണ് ബാക്കിയുള്ള ഭയങ്ങൾ വരിക. ദാരിദ്ര്യ ഭയം, വിമർശന ഭയം, അനാരോഗ്യ ഭയം, സ്നേഹനഷ്ട ഭയം, വാർദ്ധക്യ ഭയം, മരണഭയം. ഇത്തരം 6 ഭയങ്ങളാണ് നമുക്ക് മെയിനായിട്ട് വരിക ഗ്രൂപ്പിൽ.
കാരണം ഇത്രയൊരു പ്രൊഫഷണലിസത്തിൽ കൂടിയിട്ട് ഇവിടെ ഇപ്പം ഇങ്ങനെ ഒരു ട്രെയിനിങ് കിട്ടാൻ, ഓൺലൈൻ ട്രെയിനിങ് കിട്ടാനില്ല.
അതെ അതെ.
ആക്ച്വലി ഇതൊരു ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ഫോറിൻ ടച്ച് ഫീൽ ശരിക്കുണ്ട്. നമ്മളൊരു പ്രൊഫഷണലിസം എക്സ്പീരിയൻസ് ചെയ്തവർക്ക് മനസ്സിലാവും. സത്യം പറഞ്ഞാൽ സാർ തരുന്ന ഈ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ടോപ്പ് ലെവലിലാണ്. ഈ ഞാൻ പൈസ 199-ലായല്ലോ എന്നുള്ള കുറ്റബോധമാണ് ഇപ്പോൾ ഉള്ളത്.
Thank you.
ഈ ഒരു thank you very much.
Okay.